അപ്പോൾ ഏറ്റവും ചെറിയ വിമാനത്തിൽ നമ്മൾ വന്നിറങ്ങി Lakshadweep അഗത്തി. ഓക്കെ, അഗത്തി ദ്വീപിലെ നമ്മളെ എയർപോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ലക്ഷദ്വീപിലെ ഏക എയർപോർട്ടാണ് നമ്മൾ അഗത്തി ദ്വീപിലെ ഈ ഒരു എയർപോർട്ട്. അതിലേറ്റവും ചെറിയ വിമാനം. ഓക്കെ, ഇതാണ് ഞാൻ പറയട്ടെ, മഴത്തൊരിക്കലും കടലിലിറങ്ങാൻ പാടില്ല എന്നുള്ളത്. അവരിറങ്ങി. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ നമ്മളവിടെ ഫ്ലൈറ്റിന് വന്ന കേട്ടോ. ഫ്ലൈറ്റ് ഇറങ്ങി നേരെ നമ്മളിതാ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ വയനാട്ടിലെ കുറച്ച് വീഡിയോസ് ചെയ്തു. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മൈൻഡ് ഒന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത് ഈ ലക്ഷദ്വീപിലെ പുതിയ കുറച്ച് കാഴ്ചകൾ. എന്താണ് പുതിയ ലക്ഷദ്വീപിൻ്റെ അപ്ഡേറ്റ് ഒന്നും, എന്തൊക്കെയാണ് പുതിയ Lakshadweep എന്നൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അതാണ് നമ്മുടെ സമതുക്ക. സമതുക്ക ഞങ്ങളുടെ ബന്ധം അത് വേറെ ലെവലാണ്. അപ്പോൾ കഴിഞ്ഞൊരു Lakshadweep വീഡിയോസിൽ ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോ പേര്.
ഹായ്, എൻ്റെ പേര് സമദ്, അഗത്തി ദ്വീപാണ്.
സമ്മതി അഗത്തി ദ്വീപാണ്. ഓക്കെ, നമ്മളെ കേരളത്തിലൊക്കെ ഒരുപാട് ഒന്ന് പണിയെടുത്തിട്ടുണ്ട്.
കേരളത്തിലൊക്കെ ഒരുപാട് ഒരുപാട് വന്നിട്ടുണ്ട് കേരളത്തിലൊക്കെ.
ആ ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വരാനുള്ളൊരു പ്ലാനിങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലക്ഷദ്വീപിനെ കുറിച്ച് കുറിച്ച് പുതിയ കുറച്ച് കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ കുറച്ച് തനത് കുറച്ച് കാര്യങ്ങൾ, ഇവിടുത്തെ എന്താ പറയുക നാടിനെ കുറച്ച് ശൈലികളൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ നമുക്ക്?
യെസ്,
ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കെല്ലാം നോക്കാം. അത് മാത്രമല്ല നബിദിനവുമായി ബന്ധപ്പെട്ട് നബിദിന കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യണ്ട. വേറെ പറയണ്ട,
ഇല്ല വേറെ ഒന്നും പറയാനില്ല, ബാക്കി നാളെ പറയാം.
ബാക്കി നാളെ പറയാം.
ഓക്കെ.
ഞങ്ങളേ ബീച്ചിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കുകയാണ്. അടിപൊളി ഇതല്ലേ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സമയം അഞ്ച് അഞ്ചര ടൈമായിട്ടോ. ഈ ഒരു കടലിൻ്റെ ഒരു കളർ നോക്കി നിങ്ങൾ, പച്ചയും നീലയും എല്ലാം പോലെ കൂടിച്ചേർന്ന കളർ. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ കിടിലം കുറച്ച് കാഴ്ചകളായിട്ടാണ് നമ്മൾ Lakshadweep ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പ്ലാനിങ്ങുകളുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മാറല്ലേ. ഓക്കെ, അപ്പോൾ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. അപ്പം ലക്ഷദ്വീപിലേക്കുള്ള ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേറെയാണ്. അപ്പോൾ ബാക്കിലിതാ കമാലുണ്ട്. കമാൽ ആദ്യമായിട്ട് Lakshadweep യാത്രയാണ്. അപ്പോൾ അവൻ അത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവനുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടും പാടാകുമ്പോൾ നല്ല വൈബായിരിക്കും. അപ്പോൾ ഇനി നേരെ ഫ്ലൈറ്റിൽ കയറിയിട്ട് നമുക്കൊരു വിൻഡോ സീറ്റ് പിടിക്കുക. നമ്മളിത് വിൻഡോ, എൻ്റെ ഏതാ കമാലെ? അവൻ്റെ വിൻഡോ അല്ല, നമ്മളിത് വിൻഡോ സീറ്റാണ് കേട്ടോ. അപ്പോൾ ഡ്രോണൊക്കെ പോകുന്ന പോലെ നമുക്ക് മേലെ നിന്ന് കാണാം. ഓക്കെ, നമ്മുടെ ടീംസൊക്കെ ഇതവിടെ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ബോർഡിങ് ടിക്കറ്റ് കാണിച്ചിട്ട് കയറാൻ വേണ്ടി പോവാണ് നമ്മളെ വണ്ടിയിൽ.
Thank you, sir. Have a nice flight. Thank you, sir. Have a nice flight. Thank you, sir. Have a nice flight.
Okay, അപ്പോൾ അവിടെ രക്ഷപ്പെട്ടു.
ഞാൻ കയറുന്നില്ല, ഇത് ഞാൻ ഇതോടല്ല പോട്ടെ. അപ്പോൾ നമ്മൾ നമ്മളെ ഈ ഒരു ബസ്സിൽ കൊണ്ടുവിടുട്ടോ. വിമാനം ചെറിയ ഫ്ലൈറ്റാണ് സംഭവം. മൂല്യമാന നമ്മളെ കൂടെ ഉണ്ട്. സീറ്റ് എപ്പോഴും വിൻഡോ സീറ്റാണ് നമ്മളെ main. Okay sir, good morning. Okay, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ യാത്ര ഭയങ്കര വൈബാണ്. കാരണം മോർണിംഗിൽ നമ്മൾ ആ ഒരു ചെറിയ ഇളം മഞ്ഞിലൂടെയുള്ള യാത്രയാണ്. എയർപോർട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടുള്ള യാത്ര. സംഗതിനായി സൺറൈസ് കാണാൻ പറ്റി. ഓക്കെ, അടിപൊളി. നമ്മളെ അമ്മാൻ്റെ ഫ്ലൈറ്റ് യാത്ര, ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ് കയറുന്നത് കേട്ടോ. സംഗതി കിട്ടിയത് ചെറിയൊരു വിമാനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറാം കേട്ടോ. ടിക്കറ്റ് ഇവിടെ കാണിച്ചിട്ട്. ഓക്കെ, thank you. അപ്പോൾ സംഗതി സെറ്റ്. ഇനി നമ്മളെ നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം വിമാനം.
Namaskar, good morning, welcome on board. Namaskar, good morning, welcome on board.
Morning.
Namaskar, good morning, welcome on board.
Okay, ഇനി ഇതെവിടെ നിന്നുള്ള നോക്കാം. നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇതിനാകെ കിട്ടിയത് ഈ അൻപൈസിനൊരു മുട്ടായിയാണ്. നിങ്ങൾക്ക് തെറ്റി ഉറുപ്പ്യനെ കോഫി കിട്ടിയിട്ട് കോഫി നോക്കി നിങ്ങൾ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് പോകട്ടോ, ടേക്ക് ഓഫിന് പോണ്. അപ്പോൾ ടേക്ക് ഓഫിന് തയ്യാറായിട്ടുണ്ട് നമ്മളെ കുഞ്ഞൻ വിമാനം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു experience ഇത്ര കാലമായിട്ട് ഫ്ലൈറ്റില്. സാധാരണ ഫസ്റ്റ് ടൈം, സാധാരണ ഇങ്ങനെ ഉണ്ടാവില്ല.
ഫസ്റ്റ് ടൈം അല്ലേ? ആ, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങാം കേട്ടോ. അപ്പോൾ ഏറ്റവും ചെറിയ വിമാനത്തിൽ നമ്മൾ വന്നിറങ്ങി Lakshadweep അഗത്തി. ഓക്കെ, അഗത്തി ദ്വീപിലെ നമ്മളെ എയർപോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ലക്ഷദ്വീപിലെ ഏക എയർപോർട്ടാണ് നമ്മൾ അഗത്തി ദ്വീപിലെ ഈ ഒരു എയർപോർട്ട്. അതിലേറ്റവും ചെറിയ വിമാനം. ഓക്കെ, ഫ്ലൈ നയൻറ്റി വൺ എന്ന് പറയുന്നൊരു വിമാനത്തിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഒരു ഫ്ലൈറ്റ് അടിപൊളിയാണ് സംഭവം കേട്ടോ. നല്ല യാത്രയായിരുന്നു, കിടിലൻ സംഭവം. അപ്പം എന്തായാലും കമാലേ, കമാലോടെ കമാൺ, എങ്ങനെയുണ്ടേ? കിടിലനല്ലേ? ഫ്ലൈറ്റ് ഇപ്പോഴാണ് കറക്റ്റ് കാണാം. വാ വാ,
ആകെ എൻഗേജ് ആണല്ലോ.
അവിടെ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇവിടെ ഒരു ഫോട്ടോ വേണം. അപ്പോൾ ഇറങ്ങിയിട്ടാ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ വന്നു. ഓക്കെ, ആള് ഫ്രണ്ടാണ്.
ഇല്ല, സംഭവം പുള്ളിപ്പോൾ പെട്ടെന്ന് വിളിച്ചാണ്, വണ്ടിക്ക് ബുദ്ധിമുട്ട്, പെട്രോൾ ഇല്ലാത്തതുകൊണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളേ അഗത്തി ദ്വീപിലെത്തിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ.
നമ്മളെ സ്പോൺസർ നമുക്ക് ഒരു ആളെയും കൂടെ അയച്ചിട്ടുണ്ട്, വണ്ടി അയച്ചിട്ടുണ്ട്. പേരെന്താ?
താജുദ്ദീൻ.
ആ അതാ ഇവിടെ വണ്ടി ഓടിക്കാം അല്ലേ?
ആ അതെ, വണ്ടി ഓടിക്കും.
വേറെ എന്തെങ്കിലും ജോബുണ്ടോ അതല്ലാതെ? ഇത് തന്നെ ജോബ് അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും ഇത് തന്നെ ജോലി.
ഓക്കെ. അപ്പോൾ നമുക്ക് ആൾ വണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി കയറി നമ്മൾ പോവാണ്. ആ പിന്നെന്താ പറയുക, അപ്പം ഇന്ന് ഇനി നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഇവിടുത്തെ നബിദിനം കാണുക, അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടെയാണ് കേട്ടോ. അപ്പോൾ നബിദിനത്തിൻ്റെ കാഴ്ചകളായിട്ടാണ് നമ്മളിനി വരിക. അവിടുത്തെ റോഡ് കണ്ടോ, നല്ല കുഞ്ഞു റോഡാണ്, നല്ല ഭംഗിയാണ്. നേരെ മേലെ ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ? ആ അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇക്ക അവിടെ എത്ര കിലോമീറ്റർ നമുക്ക്?
ഇതാണ് അത് എട്ട് കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് നമ്മളെ റൂമിലേക്ക്?
ഇല്ല, അത് നാല് അഞ്ച് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്ററാ? ഓക്കെ. അപ്പോൾ നമ്മളെ റൂമിൻ്റെ അടുത്ത് ബീച്ച് സൈഡാട്ടോ നമ്മളെ റൂം. എന്താ വെസ്റ്റേൺ എന്താ പറയില്ലേ, Western beach അല്ലേ?
Western beach.
വെസ്റ്റേൺ ബീച്ചിലാട്ടോ, ബീച്ച് സൈഡിലാണ് നമ്മളെ റൂം വരുന്നത്. നല്ല ഏരിയ ഭാഗത്തെ ഏറ്റവും കൂടുതൽ ക്രൗഡുള്ളൊരു ഏരിയ എന്ന് പറയാം അല്ലേ ഏട്ടാ? അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി റൂമിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സ്ഥലം കാണലും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട്, അതായത് ജുമാ കഴിഞ്ഞിട്ട് ഇറങ്ങാം. പന്ത്രണ്ട് മുക്കാലല്ലേ ആ ജുമാ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിതാ അകത്തിലെത്തിയിട്ടുണ്ടോ. അകത്തിലെത്തി നമ്മളിതാ റൂമിലേക്ക് കയറണം. അതിന് മുന്നായിട്ട് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ആളൊരുപാട് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എന്താണെന്നുള്ള അത് മുഖത്ത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിസാമുക്ക. അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും അസ്സലാം. സുഖം അൽഹംദുലില്ലാ.
കുറച്ച് ബുദ്ധിമുട്ടില്ലേ?
ആ കുറച്ച് ബുദ്ധിമുട്ട് പെർമിറ്റ്.
അതായത് ആദ്യമായിട്ടേക്കും കേരളത്തിന് പെർമിറ്റ് ഇല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് പെർമിറ്റ് റെഡിയാക്കുന്നത് അല്ലേ?
ആ
ഏതായാലും ഈ പെർമിറ്റ് ബുദ്ധിമുട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയാമെങ്കിലും എന്തായിരുന്നു സംഭവം റിജക്ഷൻ്റെ കാരണം?
അത് നമ്മുടെ പേപ്പറിൻ്റെ എന്തോ അപ്ലോഡിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു.
ആ
അപ്പോൾ അത് പിന്നെ റെഡിയാക്കി എടുത്തിരുന്നു.
എടുത്തല്ലേ.
ആ
അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന നിസാമുഖാൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേ, അതുപോലെ തന്നെ ഇങ്ങോട്ട് ടൂറിസ്റ്റുകൾക്ക് വന്നാൽ താമസിക്കാനുള്ള സ്ഥലം, പെർമിറ്റും ഒക്കെ നിസാമിക്ക സെറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ, ഒരു വിശദമായ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ആൾ കുറച്ചൊന്ന് ബിസിയാണ്, അതൊക്കെ തിരക്ക് ഒഴിഞ്ഞിട്ടല്ലേ.
ആ
അപ്പോൾ എന്തായാലും നമ്മൾ നിലവിൽ ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഇവർക്ക് കുറച്ച് തിരക്കുണ്ട്, നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതായത് ഫുള്ളായിട്ട് നമുക്ക് വെള്ളി ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ജുമാ കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ദ്വീപിൽ വന്നു, കാലുകുത്തി നേരെ വന്നിട്ടുള്ളത് ഗ്ലാസ് ബോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫാമിലി കൂടെ ഉണ്ട്, ട്രിവാൻഡ്രം ഒരു ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട്, കമാലുണ്ട്. അതിൻ്റെ ഇതിനെന്താ പറയുക, സ്രാങ്ക് എന്നാ പറയുക ഈ ഒരു ഈ ഒരു ഡ്രൈവറിന് എന്താ പറയുക, സ്രാങ്ക് എന്ന് പറയോ? അതെ അതെ അല്ലേ, ഹൗസ് ബോട്ടിൻ്റെ ഗ്ലാസ് ബോട്ടിൻ്റെ ഡ്രൈവർ. ഓക്കെ, അപ്പോൾ ഗ്ലാസ് ബോട്ടിന് ഈ ഒരു ഏരിയ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ട്രിവാൻഡ്രം ഫാമിലി പേരെന്താ ബ്രോ? ഓക്കെ, ഇവിടെ എവിടെ പേര് പറ, പേര് പറ, എവിടെ പറ?
Gauri Asha.
Kamal. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു ഗ്ലാസ് ബോർഡ് ട്രിപ്പാണ് കേട്ടോ. അവരെ കൂടെ നമ്മൾ പോകുന്ന നല്ലൊരു experience ആയിരിക്കും. ഇപ്പൊ തന്നെ വേണ്ട, ഇപ്പൊ തന്നെ നല്ല വെള്ളത്തിന്റെ കളറൊക്കെ മാറ്റി കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ഇതിനകത്ത് നമ്മൾ കാണാൻ പോകുന്നതെന്ന് നോക്കാം. അതെ അതെ. ഓ, എന്റെ ഹെവി സാധനതാ. എന്താലേ
ഇന്നലെ കുറച്ച് കാറ്റിനാണ് പിടിക്കാൻ കൂടി കഴിയുന്നില്ല ബോട്ട്. ഇപ്പൊ കുറെ മീൻ
അതൊക്കെ നൈറ്റ് ഫിഷിങ്ങിലൊക്കെ പിടിക്കുന്ന മീനാണ് അതൊക്കെ.
നൈറ്റ് ഫിഷിംഗ് ഇറങ്ങണം നാളെ ഇറങ്ങല്ലേ.
വെടിച്ച് വെടിച്ച് പിടിക്കണേ. എന്താ
ഇതൊക്കെ ഇപ്പൊ ജീവനുള്ള കോറലുണ്ട്. ഇത് ഇത് നല്ല കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നു. ഞാൻ ജനിച്ചപ്പോൾ തന്നെ ഇതുപോലെ തന്നെ കാണുന്നുണ്ട്.
ഇവിടെ തന്നെ.
കുറച്ച് മെല്ലെ പയ്യെ പയ്യെ ഇത് വളർന്നു വരും.
അതെ.
നേരത്തെ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പൊട്ടിക്കുന്നുണ്ടായിരുന്നേ, അപ്പൊ അതൊക്കെ ഒഴിവാക്കി നമ്മൾ റീഫിനിഷിങ്ങിനുണ്ട്.
ഇത് ലൈം സ്റ്റോൺ കോറൽ. ഇതിന് ഇത് വലുതായി വലുതായി ഐലൻഡ് ആണ്.
ഇതുണ്ടോ? ഇത് സ്കൂബ ചെയ്യുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ,
ഇത് വലുതായി ഇത്രയും വലിയ ഐലൻഡ്, മണ്ണും ഇതൊക്കെ അടിഞ്ഞ് ഒരു ഐലൻഡ് ആവും.
ഇത് കാണാം, നിങ്ങൾ നാളെ വരുമ്പോൾ കാണാം.
അടിപൊളി അടിപൊളി.
ആ പോകുന്ന ബ്ലാക്ക് മീൻ കാണുന്നുണ്ടോ?
ആ
നല്ല സെറ്റ്, നല്ല മീനാണ്. അതിവിടെ ലോക്കൽ നെയിം പൂഞ്ചി എന്നാ പറയുക.
നല്ല ടേസ്റ്റുള്ള മീനാ. ഇവിടെ കഴിക്കണ മീനല്ലേ?
രണ്ട് നെയിം ഉണ്ട്, കൽക്കുറട്ടി എന്ന് പറയും, പൂഞ്ചി എന്നും പറയും. അതിന് ലോക്കൽ നെയിമായിട്ട്.
അതെ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഏരിയയിൽ?
ആ അതുണ്ട്, അതിലുണ്ടാവും.
ഇത് കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് അല്ലേ?
ആ ഇത് ഇത് നമ്മൾ ഈസ്റ്റ് ചെട്ടിയുടെ ഭാഗത്തൊക്കെ ചില സമയത്ത് പൊങ്ങി ഒരുപാട് പൊങ്ങി കിടക്കുന്നതാണ്. അപ്പം നമ്മളിതല്ലേ മൈദമാവ്, മൈദമാവ് വെച്ചിട്ട് ചെറിയ ഹുക്ക് വെച്ചിട്ട് എടുത്താൽ അതിന് എളുപ്പം കടിക്കും.
ആ അതെ. അവളെ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് അഗത്തി ദ്വീപിലേക്കാണെങ്കിലും ഫസ്റ്റ് വന്ന് ഇറങ്ങിയത് കൽപ്പെട്ടി അല്ലേ ആനന്ദേ? കൽപ്പെട്ടി, കൽപ്പെട്ടി ദ്വീപിലാട്ടോ. കോറൽസുടെ നാട്, ഫുള്ള് കോറൽസ് ആണേ. വഴി കമല വഴിയടാ. എങ്ങനെയുണ്ടായിരുന്നു experience? മൂന്നാല് ദിവസം അടിപൊളി. അപ്പോൾ ഇവരിവിടെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ മുന്നേ വന്നാണ്. അപ്പോൾ ദാ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും Lakshadweep ഇൻ്റെ മനോഹ മനോഹാരിത തേടി നമ്മൾ അലയാണ് കേട്ടോ ഇന്ന് മുതൽ. ഓക്കെ, ഇപ്പോൾ പാപില്ല. ഇപ്പോൾ നമ്മൾ ഈ കല്ല് കണ്ടു കഴിഞ്ഞാൽ, അല്ലെ കല്ലോ നമ്മൾ ഈ ഒരു ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിൽക്കുന്ന പോലെ തോന്നും. പക്ഷേ ഇങ്ങനെയും ഒരു സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഉപ്പുവെള്ളത്തിനിടയിലും പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു സ്ഥലം. ഇതിപ്പോൾ നമ്മൾ കൽപ്പട്ടി എന്ന സ്ഥലമാണ്, മുഴുവനായിട്ട് പച്ച പുതച്ച് നിൽക്കുന്ന സ്ഥലം. നമ്മുടെ നാട്ടിലെ പുറ്റിൻ്റെ ഒരു സിസ്റ്റമാണ്. പക്ഷേ ഇത് സംഭവം അതല്ല, ഇതൊന്നുകൂടെ സോഫ്റ്റ് ആട്ടോ. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ Lakshadweep ഇൽ മദ്രസ സ്കൂളൊക്കെ വരുന്നതിന് മുമ്പ് കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന സ്ലേറ്റാണ്. സ്ലേറ്റ് എന്ന് തന്നെ പറയാം. അതായത് ഈ സാധനം ഇങ്ങനെ ഒരു മരത്തിൽ വെച്ചിട്ട് ഇങ്ങനെ അരക്കും, അരച്ചിട്ട് പൗഡർ പോലെ ആക്കും. എന്നിട്ട് ഇതുമേലെ അലിഫ് ബാവ് താവ് അല്ലെങ്കിൽ ആ ഈ ഊ എന്നൊക്കെ എഴുതിയിട്ട് പഠിപ്പിക്കുന്ന ആ ഒരു അന്ന് യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ.
ആ അപ്പോൾ ഇത് ഇന്ന് ഇന്ന് കാലത്ത് ഇതിന് യാതൊരു നിലയും വരില്ല. പക്ഷെ അന്ന് ഇത് ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയക്ക് പറയുന്ന പേരാണ് ബി കുഞ്ഞിപ്പാറ. ഈ ബി കുഞ്ഞിപ്പാറയ്ക്ക് ഒരു ചരിത്രമുണ്ട് കേട്ടോ. ആ ചരിത്രം എന്താണെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫുള്ളൊന്ന് കാണാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. നല്ല കിടിലൻ മഴ വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല സീനാണ്. അപ്പോൾ തൽക്കാലം ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടി പോകണം. നല്ല മഴ വരുന്നുണ്ട്. ഇനി ഇവിടെ നിൽക്കാനേ പാടില്ല. കാരണം മഴ വന്നു കഴിഞ്ഞാൽ വേലിയിറക്കം വേലിയേറ്റമൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്നൊരു സമയമാണിത്. നല്ല കറുത്ത് നോക്ക്, ആകാശം കറുത്ത് വരിക. എല്ലാവരും ഇവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ നമുക്കും പോവാം അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, മഴത്തൊരിക്കലും കടലിലിറങ്ങാൻ പാടില്ല എന്നുള്ളത്. അവരിറങ്ങി തിരിച്ചു വരും, അവിടെ വെള്ളമാവും, കയറി പോരാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ചെന്നൈ സ്വദേശികളാണ്. കുറച്ച് ആൾക്കാർ കയറി പറ്റിയിട്ടാ ഇവിടെയൊക്കെ നിൽക്കണ്ടോ. ഈ സമയം നല്ല ബെറ്റർ ആണ് കേട്ടോ. വീഡിയോക്ക് നല്ല ബെറ്റർ ടൈമാണിത്. നല്ല കിടിലൻ കാലാവസ്ഥ. കടൽ എന്താണെന്നുള്ളത് അറിഞ്ഞു തുടങ്ങിട്ടോ. നോക്കി നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. അതാ നടന്നു വരുന്ന സമയത്ത് സലാഹുദ്ദീൻ കാ ഒരു സംഭവം കാണിച്ചു തന്നു. കാണിച്ചു കൊടുക്കടാ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആയിരങ്ങൾ വിലയുള്ള സാധനം കേട്ടോ. ലോബ്സ്റ്ററിന്റെ ഹെഡാണിത്. നോക്ക്,
അതിൻ്റെ മാംസളമായ ഭാഗമൊക്കെ അടർന്നു പോയി.
ഇത് സംഭവം പിടിച്ചിട്ട് വെച്ചതാ അല്ലേ? ഇതിന്റെ കൊമ്പ് നോക്ക്.
ഇല്ലല്ല, അവിടെ കയറി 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 അത്
അപ്പൊ ഇത് ഒരു ഒന്ന് എത്ര വെയിറ്റ് വരും ഒരു ഒരു ലോബ്സ്റ്റർ?
ചിലതൊക്കെ ഒന്നൊന്നരക്ക് രണ്ട് കിലോ ഒക്കെ ഉള്ളതൊക്കെ കിട്ടാറുണ്ട് വല്ലപ്പോഴും, അപൂർവങ്ങൾ അപൂർവം.
അതെ നോക്കി നിങ്ങൾ, നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല സാധനമാണ്. ഇവിടെ കഴിക്കുന്നതിൽ ഏറ്റവും നല്ല മാംസം.
അതെ. ഇത് നിങ്ങൾ പിടിച്ചിട്ട് പുറത്തേക്ക് കൊടുക്കുമോ അതോ നിങ്ങൾ കഴിക്കല?
ഇല്ല, പുറത്തുള്ള നല്ല ഗസ്റ്റിന് കൊടുക്കാറുണ്ട്. കിട്ടുന്ന സമയത്ത് ഗസ്റ്റിന് കൊടുക്കും, നമ്മളും നമ്മളും കഴിക്കാറുണ്ട്.
നല്ല ആ ഗസ്റ്റിന് കൊടുക്കും അല്ലേ?
നല്ല ടേസ്റ്റ്.
നോക്ക്, അടിപൊളി കേട്ടോ, അടിപൊളി സ്ഥലം.
നമ്മളെ ഇത് കൂന്തലിനൊക്കെ കഴിക്കുന്നേക്കാൾ നല്ല ടേസ്റ്റാണ്.
ആ അതെ അതെ. അപ്പം നിലവിലെ അവസ്ഥ നോക്ക്, മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്, പണി കിട്ടി. Lakshadweep ഇൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു പത്ത് ദിവസം കൂടെ വന്ന് പോയതാണ്. പക്ഷേ ഒരു മഴ പോലും കിട്ടിയില്ല. ഇത് വന്ന് ഇറങ്ങിയതും ചവിട്ടിയതും മഴയിലേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താവും അറിയില്ല അവസ്ഥ. എന്തായാലും Lakshadweep ഇലെ കുറച്ച് എപ്പിസോഡാണ് ഇനി നമുക്ക് വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. Lakshadweep കാണാത്തവർക്കും അതല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾ എല്ലാ എപ്പിസോഡും കണ്ടോ, നിങ്ങൾക്ക് എന്തായാലും ഈ എപ്പിസോഡ് നഷ്ടമാവില്ല. ഓക്കെ.